അപ്പൊ മക്കളെ, ഇന്ന് ശരിക്ക് കൂൺ പറിക്കാൻ പോകുന്നതൊന്നുമല്ല കേട്ടോ. നമ്മളൊരു കോഴിക്കുട്ടിനെ കാണാനില്ല. അപ്പൊ കോഴിക്കുട്ടി ഇങ്ങനെ തൊടിക്ക് വന്നിക്കണോ നോക്കാൻ വേണ്ടി ഇങ്ങനെ പോന്നതാ ഞാനും മാളും. അപ്പൊ ദാ നല്ല അരിക്കൂന്. ഇപ്രാവശ്യം നമുക്ക് പെരിക്കാലിക്കൂന് കിട്ടി, മാനാടക്കൂന് കിട്ടി, അടക്കാക്കൂന് കിട്ടി. ഇത് കണ്ടോ, നല്ല അരിക്കൂനാട്ടോ. അങ്ങോട്ടാ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇങ്ങനെ നമ്മൾ തൊടി കൂടി വന്നപ്പം ഒരു പെരിക്കാലിക്കൂൻ കണ്ടു, അതുപോലെ ഒരു മാനാടക്കൂൻ കണ്ടു, അങ്ങനെ ഓരോന്ന് കണ്ടിട്ടോ. അപ്പൊ ഇത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാല്. ഇന്ന് വെറുതെ ഇങ്ങനെ കുറച്ച് കറിവേപ്പില എടുക്കാന്ന് പറഞ്ഞ് പോന്നതാ. മൊത്തം ഈ സൈഡിൽ മൊത്തം മഷ്റൂം ആട്ടോ കണ്ടാ. ഇത് പെരിക്കാലിക്കൂന്റെ പോലല്ല കേട്ടോ, പറിച്ച് പറിച്ച് കുഴങ്ങും. ഇവിടെ വാഴത്തോട്ടാണ്, നല്ല വെയില് വേർക്കാൻ തുടങ്ങിട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞ വെയിലാണ്, ഗ്ലാമർ പോകുന്നൊക്കെ പറഞ്ഞ് ഇറങ്ങാണ്ടിരുന്നതാ.
അപ്പോൾ മക്കളെ, ഇതാണ് അരിക്കൂനെന്ന് പറയും കേട്ടോ. ചെറിയ കൂണാണ്. എന്താ പറയുക, മുല്ലപ്പൊട്ട് പോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. മുല്ലപ്പൂ വിരിഞ്ഞ പോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. ഇത് പറിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് ഒന്ന് ഉപ്പും മഞ്ഞളിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടാണിത് കൂട്ടാൻ വെച്ച് കഴിക്കുക. നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ.
നമ്മളെ മഷ്റൂം ടേസ്റ്റ് നോക്കുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളിയാ.